ലഹരിവിരുദ്ധ ദിനത്തിൽ സിറ്റി പോലീസ് പിടിച്ചെടുത്ത ലഹരി വസ്തുക്കൾ കത്തിച്ചു കളഞ്ഞു സിറ്റി പോലീസ് പരിധിയിലുള്ള വിവിധ സ്റ്റേഷനുകളിൽ നിന്ന് പിടിച്ചെടുത്ത കഞ്ചാവ് ഹാഷിഷ് ഓയിൽ മെത്താഫിറ്റമിൻ എന്നിവയാണ് ബുധനാഴ്ച രാവിലെ പാലിയക്കര ചിറ്റുശേരിയിലെ സ്മരണ വോട്ടുകമ്പനി ചോളയിൽ നശിപ്പിച്ചത് കോടതിയുടെ അനുമതിയോടെയാണ് ലഹരി വസ്തുക്കൾ നശിപ്പിക്കുന്നതെന്നും ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന് ഊന്നൽ നൽകുമെന്നും സിറ്റി പോലീസ് കമ്മീഷണർ ആർ ഇളങ്കോ പറഞ്ഞു സ്റ്റേഷനുകളിലായിട്ട് ഒരു പത്ത് കേസുകളായിട്ട് ഇരുന്നൂറ്റി എൺപതോളം എൺപത് കിലോളം വരുന്ന കഞ്ചാവ് ഏകദേശം ഒരു കിലോ അടുത്ത് വരുന്ന ഹാഷിഷ് ഓയിൽപത്തി ആറ് ഗ്രാം വരുന്ന എം ഡി എം എന്ന് ഡ്രഗ് ഡിസ്പോസൽ കമ്മിറ്റിയിൽ കഴിഞ്ഞ ആഴ്ച ഓർഡർ ആയതും ഇന്ന് അത് ഡിസ്പോസൽ ചെയ്യുന്നത് ഇനി വരും ദിവസങ്ങളിൽ അടുത്ത പിടിക്കുന്ന കേസ് ആ പ്രൊസീജിയർ അനുസരിച്ച് സെറ്റഫ് ചെയ്തിട്ട് കമ്മിറ്റിയുടെ ഓർഡർ വർണ്ണ മുറയ്ക്ക് മറ്റേ ദിവസങ്ങളിൽ നാം ഇങ്ങനെ കത്തിയാശിപ്പിക്കും ഇത് നേരത്തെയും നാം ചെയ്തുകൊണ്ട് വരണതാണ് ഇപ്രാവശ്യം കോയിൻസിഡന്റലി ഈ ഡിസ്പോസൽ ഡേയും ഡ്രഗ് ഡേയും ഒറ്റ ദിവസം വന്നതുകൊണ്ട് ഇതിനൊരു പബ്ലിസിറ്റി കൊടുത്തിട്ട് ഒരു അവയർനസ് എന്ന രീതിയിൽ നാം ചെയ്യുന്നുണ്ട് ജില്ലാ ക്രൈംബ്രാഞ്ച് എ സി പി മനോജ് കുമാർ സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി കെ എ തോമസ് എ എസ് ഐ സനീഷ് വനിതാ സിവിൽ പോലീസ് ഓഫീസർ ഷിഹാന എന്നിവരുടെ നേതൃത്വത്തിലാണ് ലഹരി വസ്തുക്കൾ നശിപ്പിച്ചത്